ഏകദേശം രണ്ട് വർഷത്തോളമുള്ള പ്രിപ്പറേഷൻ ആണ് സുമുതിയോളം എന്നുള്ള സിനിമ ഉണ്ണി ജീവിതകാലം മുഴുവൻ രണ്ട് കുട്ടികളോട് ശബരിമലിക്കാൻ പറ്റില്ലല്ലോ ഇടയ്ക്ക് കുറച്ച് വയലൻസ് ഒക്കെ കാണിക്കട്ടെ അത് കഴിയുമ്പോൾ അടുത്ത സിനിമയായിട്ട് ഞങ്ങൾ വീണ്ടും വരും എത്രത്തോളം മീഡിയ കേസിൻ്റെ കുറേ പോയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരു അച്ഛനും അമ്മയും കൊച്ചിയിലുണ്ട് പിറവത്തുണ്ട് മിഷേൽ ഷാജി പേരൻസ് ഉണ്ണി മൂന്നിൻ്റെ കരിയറിലെ എനിക്ക് അടുത്തൊരു ബെഞ്ച് മാർക്ക് ആയിരിക്കും മാർക്കും അത്ഭുതീപ് ടു ഈ വർഷം ഈ വർഷമല്ല രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചിലുണ്ട് ഉണ്ണി ബേസിക്കലി ആക്ഷൻ എന്ന് വെച്ചാൽ പ്രാന്തമുള്ള ഒരുത്തരാണ് എനിക്ക് അനുഭവം കാരണം മൂന്ന് ദിവസം എന്ന് പറഞ്ഞിട്ട് അഞ്ച് ദിവസം ഇടിച്ച് നൂത്താണ് മാളികപ്പുറത്തിൽ ഇന്നോട്ട് സുമത്തി വളരത്തിലേക്കുള്ള യാത്ര തുടങ്ങുകയാണ് എൺപത്തഞ്ച് ദിവസം ആണ് ഇപ്പം ചാർട്ട് ചെയ്തിരിക്കുന്നത് ഈ നൈറ്റ് ഷൂട്ടൊക്കെ ഒരുപാട് ഉള്ളതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ദിവസത്തേക്ക് പോകുമെന്നുള്ളൊരു ഉറപ്പാണ് പക്ഷേ അത് വലിയ സ്കെയിലെടുത്ത് അങ്ങനെ വെച്ചാൽ മാത്രമാണ് അതൊരു വിഷ്വൽ ട്രീറ്റ് ആവുന്നത് അതുകൊണ്ടാണ് വലിയ ബഡ്ജറ്റിൽ ഒരുക്കുന്നത് ഏകദേശം ഒന്നര വർഷത്തോളം നിങ്ങൾ മാളിപ്പുറം കഴിഞ്ഞിട്ട് ഇപ്പോൾ അത് രണ്ട് വർഷം ആവുന്നു ഈ ഡിസംബറിൽ അപ്പോൾ ഈ ഏകദേശം രണ്ട് വർഷത്തോളമുള്ള പ്രിപ്പറേഷൻ ആണ് പ്രിപ്പറേഷനാണ് എന്നുള്ള സിനിമ അപ്പോൾ അതിനുവേണ്ടി ഒരു എഫോർട്ട് എന്ന് പറയുന്നത് രണ്ട് കൊല്ലം വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അടുത്ത സിനിമയ്ക്ക് വേണ്ടി അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പായിരുന്നു ഇന്നൊരു വലിയ സ്കെയിലേ ചെയ്യുന്നു തിങ് സ്റ്റുഡിയോസ് പോലത്തെ ഒരു വലിയ കമ്പനി മലയാളത്തിലേക്ക് എത്തുകയാണ് അവർ ഇതിന് മുന്നേ ചെയ്തേക്കുന്നതൊക്കെ വലിയ സിനിമകളാണ് അത് മറ്റു ഭാഷയിലുള്ള സിനിമകളാണ് ആദ്യമായി ഒരു മലയാളത്തിലേക്ക് എത്തുന്നത് സുമതിയോളവിലൂടെയാണ് അപ്പോൾ അങ്ങനെ ഒരു സ്റ്റുഡിയോസോട് വന്നപ്പോൾ ഞങ്ങൾക്ക് ധൈര്യമായി എന്തും പ്ലാൻ ചെയ്യാൻ ഒരു ധൈര്യം കിട്ടി അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ മുളിച്ചേടും തിങ് സ്റ്റുഡിയോസും വന്ന് സുമുദളർ ഒരു വലിയ ബജറ്റിലേക്ക് പോയത് അപ്പോൾ ഇന്നിവിടെ തുടങ്ങുന്നു ഏകദേശം അമ്പത് ദിവസമാണ് പാലക്കാട് ഷൂട്ട് അതിനുശേഷം ബാക്കി കോതമംഗലം കോതമംഗലം കാടും ഫൈറ്റും ഒക്കെ അവിടെ ചെയ്യുന്നത് ചിലപ്പോൾ ഒരു മൂന്നോ നാലോ ദിവസം ട്രിവാണ്ട്രത്ത് ഷൂട്ട് കാണും ഒറിജിനൽ സമുദ്രയോളം ഷൂട്ട് കാണും ഇതാണ് ഇപ്പോഴത്തെ ഒരു അപ്ഡേറ്റ്സ് പറയാനുള്ളത് പിന്നെ ആർട്ടിസ്റ്റുകളുടെ കാര്യം ഞാൻ ഞാനിങ്ങോട് പറഞ്ഞാണ് ഇത്രയും ആർട്ടിസ്റ്റുകൾ ഒന്നിക്കുന്നൊരു സിനിമയാണ് അർജുൻ അശോകന് ഗോകുൽ സുരേഷ് ഗോപി സിദ്ധാർത്ഥ് ഭരതൻ ബാലു വർഗീസ് ശ്രാവൺ മുകേഷ് അതേപോലെ നമ്മുടെ മാളവിക മനോജാണ് ഹീറോയിൻ ചെയ്യുന്ന ഒരു ക്യാരക്ടർ അതേപോലെ ജൂഹി പവി പവി കെയർ ഹീറോയിൻ ജൂഹി ഒരു ഹീറോയിൻ ചെയ്യുന്നുണ്ട് ഗോപിക ഒരു ഹീറോയിൻ ക്യാരക്ടർ ചെയ്യുന്നുണ്ട് ശിവത ചെയ്യുന്നുണ്ട് പിന്നെ ഷിജാ ഒരു ഹീറോയിൻ ക്യാരക്ടർ ചെയ്യുന്നുണ്ട് ഇതല്ലാതെ ഒരു മൂന്ന് ഹീറോയിൻസ് ഗസ്റ്റ് അപ്പിയറൻസ് ഉണ്ട് സിനിമയിൽ അതിൻ്റെ ഫൈനൽ ലിസ്റ്റ് ആവുന്നേ ഉള്ളൂ ഇത് ഞാനീ പറഞ്ഞത് കൂടാതെ കുറേ ആർട്ട്രിസ്റ്റുകൾ ക്യാമിയോ റോസ് ചെയ്യുന്ന ഒരു സിനിമയും കൂടിയാണ് സുമതിയുള്ളത് തീർച്ചയായിട്ടും ഹൊറർ കോമഡി ജോണിലാണെങ്കിലും ആവശ്യത്തിൽ കൂടുതൽ പേടിക്കാനും ആവശ്യ കൂടുതൽ ചിരിക്കാനും ഉള്ള സീക്വൻസ് ഞങ്ങൾക്ക് ഒരുക്കിയിട്ടുണ്ട് അപ്പോൾ അത് നല്ല രീതിയിൽ വർക്കൗട്ടായി വന്നാൽ തീർച്ചയായിട്ടും ഒരു രണ്ടര മണിക്കൂർ തിയേറ്ററിലെ ഒരു എൻ്റർടൈൻമെൻറ്റ് ആയിരിക്കും സമൃദ്ധികളോ ഇതിനു മുന്നേ ഞങ്ങൾ സിനിമയിൽ നിന്നും കംപ്ലീറ്റ്ലി മറ്റൊരു ട്രാക്കിലാണ് ഈ സിനിമ ചെയ്യുന്നത് ഇപ്പോൾ എൻ്റെ സ്ഥിരം സിനിമകൾ അറിയാലോ ഒരു തുള്ള സ്വഭാവം കാണും ഇതിൽ തുള്ള ഉണ്ടെങ്കിലും അതിനെ ഹ്യൂമൺ ട്രാക്കിലൂടെയാണ് പറഞ്ഞിരിക്കുന്നത് ഈ സിദ്ധാർത്ഥേൻ്റെയൊക്കെ ക്യാരക്ടർ നമ്മൾ ഇതുവരെ കാണാത്ത ഒരു ക്യാരക്ടറായിട്ടൊക്കെ പുള്ളി പ്രസൻറ്റ് ചെയ്യുന്നത് അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും തിയേറ്ററിൽ ഒരു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും പിന്നെ തിങ് സ്റ്റുഡിയോസ് വന്നത് കൊണ്ട് തന്നെ ഇതൊരു പാനിന്ത്യൻ ലെവലിലാണ് ഞങ്ങൾ ഒരുക്കുന്നത് അതുകൊണ്ട് തന്നെ മറ്റു ഭാഷകളിൽ നിന്നുള്ള ആർട്ടിസ്റ്റുകളെ ഞങ്ങൾ ഇൻവോൾവ് ചെയ്യുന്നുണ്ട് തീർച്ചയായിട്ടും മെയിലാണ് ഞങ്ങളിത് റിലീസ് പ്ലാൻ ചെയ്യുന്നത് അതുകൊണ്ടാണ് ഇനിയുള്ള ദിവസങ്ങൾ അത്രയും ക്രൂഷ്യലാവുന്നത് അപ്പം മെയിൽ തീർച്ചയായിട്ടും ഒരു വിഷ്വൽ ട്രീറ്റ് ആയിട്ട് സമുദ്ര ഉള്ളത് കാണും ഇപ്പോൾ ഇപ്പോഴത്തെ ഇട്ട ബഡ്ജറ്റിന്ന് മേളിപ്പോകുന്ന ഒരു ഉറപ്പുള്ളത് കൊണ്ട് തന്നെ സൈഡിൽ നിന്ന് ചോദിക്കേണ്ട തിങ് ഒക്കെ ഞങ്ങളെ നോക്കി തുടങ്ങി എന്തായാലും ഒരു ഇൻ ബിറ്റ്വീൻ ഒരു പതിനഞ്ച് ടു ഇരുപത് ബഡ്ജറ്റ് ഒരു സിനിമയാണ് സുമുതി ഉള്ളവ് അത് അതിൻ്റെ ടെൻഷനുണ്ട് പക്ഷേ ആ ടെൻഷൻ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം അത് പ്രേക്ഷകർ ഞങ്ങളെ സ്വീകരിക്കുമെന്നും അത് തിയേറ്ററിൽ ഒരു വലിയ ഹിറ്റായി ഞങ്ങൾക്ക് കിട്ടുമെന്നുള്ള നല്ല ഉറപ്പിലാണ് ഞങ്ങളത് ചെയ്യുന്നത് അത്രയും വലിയ റിസ്ക് എടുത്ത് അത്രയും ബഡ്ജറ്റിൽ ഈ പണം ചെയ്യുന്നത് അപ്പോൾ അത് ദൈവം കൂടെ നിന്നാൽ നിങ്ങൾ മീഡിയാസൊക്കെ സപ്പോർട്ട് ചെയ്താൽ തീർച്ചയായിട്ടും തിയേറ്ററിലാൾ വരും ക്യാമിയ റോളുകൾ പ്രതീക്ഷിക്കാം സംസാരം നടക്കുന്നേ ഉള്ളൂ പക്ഷെ എത്തും തീർച്ചയായിട്ടും നമ്മൾ തിങ് ഒക്കെ വന്നതുകൊണ്ട് തന്നെ നമുക്ക് സംസാരിച്ച് കൊണ്ടുവരാൻ പറ്റും അതിൻ്റെ ഒരു ശ്രമം നടക്കുന്നുണ്ട് തീർച്ചയായിട്ടും പറഞ്ഞില്ലേ ഇത് ഇന്ത്യൻ സിനിമയായിട്ട് ആലോചിക്കുന്നോണ്ട് തന്നെ അതിലേക്ക് ക്യാമിയ റോൾസ് എത്തും തീർച്ചയായിട്ടും കാണാം ആര് ഞാനോ വെറുതെ കേട്ടോ ഇവിടെ ലൊക്കേഷൻ പണിയൊന്നുമില്ല അപ്പോൾ വെറുതെ ചെറിയ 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 സാധനം പിന്നെ നമ്മുടെ ദേവനന്ദയും ശ്രീപദും വീണ്ടും ഒന്നിക്കുന്ന സിനിമയും കൂടിയാണ് അവരെയും ഇതിൽ ഹ്യൂമറിലാണ് അവരുടെ ക്യാരക്ടേഴ്സ് പോകുന്നത് ഇതിൽ കരച്ചിലും കാര്യങ്ങളും ഒന്നുമില്ല അവരുടെ ക്യാരക്ടേഴ്സിന് ഓൺ ചിരി തന്നെയാണ് സിനിമ എഡിറ്റിങ്ങാണ് ഞാൻ കാരണം അതിൻ്റെ ഓരോ അപ്ഡേറ്റ്സ് കാണുമ്പോഴത്തേക്ക് ഇതിനെന്തൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത് വൻ സ്കെയിലാണല്ലോ തീർച്ചയായിട്ടും ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ഇരുപത് ഇരുപത്തഞ്ചോ അല്ലേ റിലീസ് തീർച്ചയായിട്ടും അത് മറ്റൊരു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും തിയേറ്ററിൽ തീയതി തീർച്ചയായിട്ടും ഉണ്ണി മോന്നിൻ്റെ കരിയറിലെ എനിക്കൊന്ന് അടുത്തൊരു ബെഞ്ച് മാർക്ക് ആയിരിക്കും മാർക്കോ ഉറപ്പുള്ള കാരണം ഞാൻ അതിൻ്റെ കുറച്ച് സീക്വൻസുകൾ ഞാൻ കണ്ടിരുന്നു കണ്ടതൊക്കെ ഹെവി സീക്വൻസുകളാണ് മലയാള സിനിമയ്ക്ക് ചിലപ്പോൾ സ്വപ്നം കാണാൻ പറ്റാത്ത അത്രയും ഹെവി സീക്വൻസുകൾ ആക്ഷൻ ബോക്കുകൾ ആ സിനിമയെ കൊണ്ട് വെച്ചുകൊണ്ടാണ് ഉണ്ണി ബേസിക്കലി ആക്ഷൻ എന്ന് വെച്ചാൽ പ്രാന്തരുള്ള ഒരു തരത്തിലാണ് എനിക്ക് അനുഭവം ഉള്ളതാണ് കാരണം മൂന്ന് ദിവസം ഫൈറ്റ് എന്ന് പറഞ്ഞിട്ട് അഞ്ച് വർഷം ഇടിച്ച് നൂത്താണ് മാളിയപ്പുറത്തിൽ അപ്പം മാർക്കോയിൽ ആ ഫ്രീം ഉണ്ണിക്ക് കിട്ടിയപ്പം എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ ഫൈവ് സീക്വൻസ് ഉണ്ട് അതഞ്ചോ ഫൈവ് സീക്വൻസ് ഉണ്ട് തീർച്ചയായിട്ടും തിയേറ്ററിൽ ഒരു ഇമ്പാക്റ്റ് ആയിരിക്കും ആർട്ടിസ്റ്റിന്റെ കഴിവ് അതല്ലേ എപ്പോഴും ക്യാരക്ടേഴ്സ് മാറി ഇപ്പം മുകുന്ദ്രി ചെയ്തത് ലാലട്ടം തന്നെയല്ലേ ദേവസ്സനം ചെയ്തത് അക്സെപ്റ്റ് ചെയ്തതല്ലേ അത് ഒരു ആർട്ടിസ്റ്റ് എപ്പോഴും മാറി മാറി ചെയ്യുമ്പോഴാണ് അയാളുടെ കരിയർ വളരുന്നത് അപ്പം ഉണ്ണി ജീവിതകാലം മുഴുവൻ രണ്ട് കുട്ടികളോട് ശബ്ദയിലേക്ക് പോകാൻ പറ്റില്ലല്ലോ ഇടയ്ക്ക് കുറച്ച് വയലൻസ് കാണിക്കട്ടെ അത് കഴിയുമ്പോൾ അടുത്ത സിനിമയായിട്ട് ഞങ്ങൾ വീണ്ടും വരും അപ്പം ഞാൻ നോക്കട്ടെ ഏതെങ്കിലും ഒരു ഭക്തിപ്പെടം എന്നല്ല ഇപ്പം ഭക്തിപടം എന്നൊരു ലെവൽ മാത്രം വെക്കണ്ട വാളിപ്പുറം ഒരു അതൊരു എൻ്റർടൈൻമെൻറ്റ് തന്നെയായിരുന്നു തീർച്ചയായിട്ടും അടുത്തൊരു പരിപാടി ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് അത് ഒരു ഡിവൈൻ ബാക്ക്ഗ്രൗണ്ടുള്ള സിനിമ തന്നെ ആയിരിക്കും അല്ല അത് ഡിപ്പ് ഈ കോടിയുള്ള കണക്കിനേക്കാളും ഉപരി അത് പ്രേക്ഷകർ സ്വീകരിക്കുകയാണെങ്കിൽ അത് പോയി ഇപ്പം നമ്മൾ കില്ലെന്നൊരു സിനിമ നമ്മൾ മലയാളികളടക്കം തിയേറ്ററിൽ കണ്ടതാണ് അതിൻ്റെ കാരണം അതിൻ്റെ മേക്കിംഗ് സൈഡ് അത്രയും ഗംഭീരമായിരുന്നു അതേപോലെയാണ് മാർക്കോയിൽ അത് ഇവിടുത്തെ യൂത്ത് ഏറ്റെടുത്താൽ വൺ ഹിറ്റായിരിക്കും എന്നൊന്നും പറയാനില്ല ട്രെയിലറൊക്കെ നിങ്ങളും കണ്ടില്ലേ ഇനി എൻ്റെ വായി കേൾക്കണമല്ല ചേട്ടാ രാവിലെ തന്നെ ഞങ്ങൾ അതെ ഇതിന് എന്തേലും കിട്ടുമെന്ന് അവാർഡ് അല്ല അവാർഡ് കിട്ടുക എന്ന് പറയുന്നത് അംഗീകാരം എന്നും അംഗീകാരം തന്നെയാണ് പക്ഷെ അവാർഡ് കിട്ടിയില്ലെന്നു വെച്ചോണ്ട് വിഷം ചിലപ്പോ അത് ആ ഒരു ദിവസത്തെ വിഷമായിരിക്കും ഞങ്ങൾ അടുത്ത പരിപാടിയിലേക്ക് പോകും സമയം കിടക്കല്ലേ അല്ലേ കിട്ടും കിട്ടുമായിരിക്കും കിട്ടിയില്ലെങ്കിലും സന്തോഷം ഉള്ളു കാരണം പ്രേക്ഷകർ സ്വീകരിച്ച സിനിമ അതാണ് വലിയ കാര്യം എന്റെ വേറെ സിനിമ തിയേറ്ററിലാണ് നാനും ശ്രീപാലം അതും കൂടെ പോയി കാണുന്നു മൂന്നാഴ്ച കഴിഞ്ഞാ ഇന്നലത്തെ എല്ലാ ഷോസും ഹൗസ്ഫുള്ളായിരുന്നു നല്ല സന്തോഷം ഇവിടുന്ന് കേട്ടപ്പോൾ അവിടെ ഞാൻ ഇല്ലായിരുന്നു ബാക്കി എല്ലാവരും തിയേറ്ററിൽ പോയിട്ടുണ്ടായിരുന്നു വലിയ സന്തോഷമുണ്ട് അത് സീകരിച്ചു പിന്നെ അതൊരു റിയൽ കേസാണ് ഞാൻ ഇതിനു മുന്നേ മീഡിയയോട് പറഞ്ഞിട്ടുണ്ട് എത്രത്തോളം മീഡിയ ആ കേസിൻ്റെ വരെ പോയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരു അച്ഛനും അമ്മയും കൊച്ചിയിലുണ്ട് പിറവത്തുണ്ട് മിഷേൽ ഷാജിയുടെ പേരൻസ് അപ്പോൾ ആ കുട്ടിക്ക് നീതി ലഭിക്കട്ടെ ആ സിനിമയിലൂടെ അത്രേ ആ സിനിമയിലൂടെ എനിക്ക് പറയാനുള്ളൂ സർ റൈറ്റർ ഞാൻ മനസ്സിൽ കണ്ടത് അതുതന്നെയാണ് അത് ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുന്നുണ്ട് എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട് മിശേഷാജിക്ക് നീതി ലഭിക്കട്ടെ ഇതിലൂടെ ഇത് കഴിഞ്ഞാൽ എനിക്ക് ഡയറക്ഷൻ പരിപാടിയാണ് ഒരെണ്ണം തുടങ്ങാനുള്ളത് അതല്ല തമിഴിലൊരു വലിയ പടം ചെയ്യുന്നുണ്ട് അത്ഭുതീപ് ടു ഈ വർഷം ഈ വർഷമല്ല രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചിലുണ്ട് പിന്നെ പത്മ ഉമ്മ സാറിനൊപ്പം വീണ്ടും ഒരു സിനിമ ചെയ്യാനുള്ള ചർച്ച നടക്കുന്നു അത് ചിലപ്പം ദൈവം എന്ന് ചോദിച്ചാൽ നമ്മളൊക്കെ കണ്ടിട്ടുള്ളൊരു ഹിറ്റ് സിനിമയുടെ സെക്കൻഡ് ഭാഗമായിരിക്കും ഏത് പടമെന്ന് ഞാൻ പറയുന്നില്ല അത് അങ്ങനെ ഒരു പ്ലാനാണ് അതിൽ നടക്കുന്നത്